ചെർപ്പുളശ്ശേരിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. അൻപത് ഗ്രാം എം ഡി എം എയുമായി ഒരാൾ പിടിയിൽ. വിദേശത്തു നിന്നും എത്തിച്ച് വിൽപ്പന നടത്തുന്നതിനിടയിലാണ് അൻപത് ഗ്രാം എം ഡി എം എയുമായി യുവാവ് ചെർപ്പുളശ്ശേരിയിൽ പിടിയിലായത്. ജില്ലാ പോലീസ് മേധാവിയുടെ ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി നടത്തുന്ന പരിശോധനയിലാണ് ചെർപ്പുളശ്ശേരി മില്ലുംപടിയിൽ വെച്ച് ഇയാളെ പിടികൂടിയത്. കരുമാനാംകുറിശി ഇരുപത്തിയാറാം മൈല് നടുക്കൻചിറ വീട്ടിൽ മുഹമ്മദ് ഷമീർ, ഇരുപത്തിയൊൻപത് വയസ്സ് എന്നയാളാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം ചെർപ്പുളശ്ശേരിയിൽ നിന്നും വിദേശത്തു നിന്നും എത്തിച്ച് വിൽപ്പന നടത്തിയ ആളെ പിടികൂടിയതിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ തുടരന്വേഷണമാണ് ഈ കേസിലേക്ക് എത്തിച്ചത്. പ്രതി സഞ്ചരിച്ച സ്കൂട്ടറും പോലീസ് പിടിച്ചെടുത്തു. പ്രതിയുടെ മയക്കുമരുന്ന് ഇടപാടുകളെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ I P എസിന്റെ നിർദ്ദേശപ്രകാരം മണ്ണാർക്കാട് DYSP Sundaran, Palakkad narcotical cell DYSP Abdul Muneer എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻസ്പെക്ടർ ബിനു തോമസ്, സബ് ഇൻസ്പെക്ടർ ഷബീബ് റഹ്മാൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള നർക്കോട്ടിക്കൽ വിങ്ങും ചെർപ്പുളശ്ശേരി പോലീസ് സബ് ഇൻസ്പെക്ടർ വിവേക് വിയുടെ നേതൃത്വത്തിലുള്ള പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരിമരുന്നും പ്രതിയെയും പിടികൂടിയത്.